Hello guys, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഞാൻ എൻ്റെ ഹെയർ ഒന്ന് കട്ട് ചെയ്തതാണ് കേട്ടോ. ഈ പ്രാവശ്യം നമ്മൾ ഹെയർ കട്ട് ചെയ്തപ്പോൾ കുറച്ച് നല്ലോണം തന്നെ കയറ്റിയിട്ടാണ് കട്ട് ചെയ്തിട്ടുണ്ടായത്. എന്താണെന്ന് വെച്ചാൽ അടിഭാഗത്തേക്ക് തീരെ ഉള്ളിലായിരുന്നു. ഞാൻ നമ്മുടെ ഇതിന് മുന്നേ എപ്പോഴും ഒരു തവണ ഹെയർ കട്ട് ചെയ്ത സമയത്ത് ഇവിടെ കുറേ കുറേ ഏതൊക്കെയോ സ്റ്റെപ്പോ അങ്ങനെ എന്തൊക്കെയോ ഒക്കെ ആയിരുന്നു ഞാൻ മുടി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പല രീതിയിൽ കട്ട് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ മുടിയുടെ അടിഭാഗത്തേക്ക് തീരെ ഉള്ളില്ലാണ്ട് വൃത്തിയില്ലാണ്ട് കിടക്കുമായിരുന്നു. ഒരുപാട് ആൾക്കാരെങ്കിലും എനിക്ക് കമന്റ്സ് ചെയ്തൊക്കെ ഉണ്ടായിരുന്നു അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഇതാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിന്ന് ഫൈനലി മുടി കട്ട് ചെയ്തിട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ ഈ പ്രാവശ്യം കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ എൻ്റെ പഴയ പിക്കും ഇപ്പോഴത്തെ പിക്കും കൂടെ ഇവിടെ സൈഡിലായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് വളർത്തിയെടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ 2 മാസം കൊണ്ട് തന്നെ ഇത് വളർത്തിയെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുകയും ചെയ്യാം. അപ്പൊ ഞാൻ എങ്ങനെയാണ് ഒറ്റയ്ക്ക് നമ്മൾ മുടി കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്തിരുന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ തന്നെ കേട്ടോ. അപ്പൊ എല്ലാവരും കയറി കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു ഹെയർ ആണോ ഇതിന് മുന്നേക്കത്തെ ഹെയർ ആണോ ഇഷ്ടപ്പെട്ടെന്നുള്ളത് കമന്റ് ചെയ്യാനും കൂടെ മറക്കരുത്.
ഹെയർ കട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് ജട നല്ലോണം തന്നെ കളഞ്ഞ് മുടിയൊന്ന് വൃത്തിയാക്കുക. ജടയുള്ള മുടി നമ്മളൊന്ന് കട്ട് ചെയ്ത് കഴിയുമ്പോൾ, കട്ട് ചെയ്ത് മുടി ചെയ്യുന്ന സമയത്ത് മുടി പല വലിപ്പത്തിലിരിക്കാൻ ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇത്രയും മുടിയാണ് ഞാൻ കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഏത് പാർട്ടീഷനാണ് എടുക്കുന്നത് ആ പാർട്ടീഷൻ എടുത്ത് ഇതേപോലെ മുടി ഒന്ന് പൊക്കി കെട്ടി കൊടുക്കുക. ആ കെട്ടുന്ന ടൈ എന്ന് പറയുന്നത് നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടണം. കാരണം നമ്മൾ ഒറ്റയ്ക്ക് ആരുടെയും സപ്പോർട്ടില്ലാണ്ടാണ് ഹെയർ കട്ട് ചെയ്യാൻ പോകുന്നത്. ഞാനൊരു ഇത്രയും മുടിയാണ് വെട്ടുന്നത്. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഡിസ്റ്റൻസ് വിട്ടിട്ടൊരു ഹെയർ ബണ്ണും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ മുടി കട്ട് ചെയ്തെടുക്കുക. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഹെയർ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. മുടി ഇടയ്ക്കൊക്കെ അടിഭാഗം ഒന്ന് വെട്ടി കൊടുക്കുന്നത് മുടിയുടെ ഹെൽത്തിനും കൂടെ വളരെ നല്ലതാണ്.
അങ്ങനെ എൻ്റെ ഹെയർ കട്ട് ചെയ്ത വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു കാണില്ലേ. അപ്പൊ എൻ്റെ ഈ കട്ട് ചെയ്ത ഹെയർ ആണോ ഇതിന് മുന്നത്തെ ഹെയർ ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുള്ളത് പറയണേ. പിന്നെ അതുപോലെ തന്നെ ഈ കട്ട് ചെയ്ത സമയത്ത് എൻ്റെ ഹൃദയം തകർന്നു പോയിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്രാവശ്യം നമ്മൾ നല്ല ലെങ്ത്തിൽ തന്നെയാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അടിഭാഗം നല്ല വൃത്തികേടായിരുന്നു കേട്ടോ. അപ്പൊ വെറുതെ അത്രയും മുടി ഉണ്ടായിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ നല്ല മെലിഞ്ഞായതുകൊണ്ടും ആ മുടിയുടെ അടിഭാഗം നല്ലോണം മെലിഞ്ഞിരിക്കുന്നുള്ളത് കൊണ്ടും ഞാൻ ഒന്നും കൂടെ മെലിഞ്ഞ ആകത്തിലൊരു ദരിദ്ര കോലമായിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ കട്ട് ചെയ്ത് വരുമ്പോൾ മുടി നല്ല ഉള്ളുള്ളത് പോലെ തന്നെ ഉണ്ട്. അല്ലെങ്കിൽ ഈ ഭാഗത്തേക്കൊക്കെ നല്ല ഉള്ളുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കട്ട് ചെയ്തിട്ടിട്ടുള്ളതുകൊണ്ട് അടിഭാഗത്തേക്ക് തീരെ ഉള്ളുണ്ടായിരുന്നില്ല. അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ ബാക്കിയായിട്ട് 1 മന്ത് ഹെയർ ഗ്രോത്ത് ചലഞ്ചും കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. 1 മന്തിനുള്ളിൽ തന്നെ നമുക്ക് വീണ്ടും നമ്മുടെ മുടി എത്ര ഉണ്ടായിരുന്നോ അത്രയും തന്നെ വളർത്തിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത് നമ്മുടെ ചാനൽ. അപ്പൊ ഇനി ഒരു വീഡിയോ കാണാൻ.